കാലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആ ഒഴുക്കിനനുസരിച്ച് തുഴഞ്ഞ് കരകയറാൻ പഠിക്കണം. അതിൽ നമുക്ക് പല പരാതികളും കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഭയമെന്ന വാക്ക് നമുക്ക് വേണ്ട. നമ്മൾ ഒരിക്കൽ മരിക്കാനുള്ളതാണ്. അതുവരെ തൻ്റെ ഇടത്തോടെ മുന്നോട്ട് ജീവിക്കുക. ചുറ്റുപാടുകളെല്ലാം കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും. അതെല്ലാം ഒരു ടാസ്ക്കായിട്ട് ഏറ്റെടുത്ത് നമ്മൾ വിജയിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നമ്മൾ ചെയ്തു തീർത്തു എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുക. നമ്മുടെ P M A Gafoor സാറിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, നമുക്ക് വേദനകൾ തന്നവരൊക്കെ നമ്മുടെ ഈ വേദനകൾ പോലെ വേദനിക്കുന്ന ഒരു സമയം വരും. അത് നമ്മൾ മനുഷ്യന്മാർ കൊടുക്കുന്നതിലുപരിയാണ് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുമല്ല, അനുഭവങ്ങൾ നമ്മളെ ഊതിക്കാച്ചിയ പൊന്നുപോലെ സ്ട്രോങ് ആക്കി മാറ്റും. അതാണ് ഞാൻ കേട്ടിട്ടുള്ള വാക്കിട്ടോ.